The ജേർണലിസ്റ്റിലേക്ക്. മണിക്കൂറുകൾക്ക് മുൻപ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ ഒരു വലിയ സന്ദേശം ലോകം നടുക്കത്തോടെയാണ് കേട്ടത്. സർവ്വസന്നാഹങ്ങളും എടുത്തുകൊണ്ട് ഗസയിലെ റഫയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുക എന്നുള്ളതായിരുന്നു ആ നിർദ്ദേശം. israel പ്രധാനമന്ത്രി benjamin netanyahu അത്തരത്തിലൊരു ആഹ്വാനം നൽകിയതിന് കാരണമെന്ന് പറയുന്നത് ഹമാസിന്റെ മുഴുവൻ തലവന്മാരും അതുപോലെ തന്നെ പിടിച്ചെടുത്തു കൊണ്ടുപോയ ബന്ദികളും റഫയിൽ ഉണ്ട് എന്ന് israel വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതായത് വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും മധ്യ ഗസയിലും ഖാൻ യൂനിസിലും അടക്കം നാലു മാസത്തിലേറെക്കാലം നീണ്ടു നിൽക്കുന്ന തുടർച്ചയായ ആക്രമണങ്ങൾ കൊണ്ട് ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്ന് israel തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് israelന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന ഒരിടമെന്ന് പറയുന്നത് റഫയാണ്. റഫയിൽ മൂന്ന് ലക്ഷം പേർക്കാണ് ആകെ താമസിക്കാൻ കഴിയുന്നത്. പക്ഷേ അവിടെ ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ദുരന്ത സമാനമായ സാഹചര്യം അവിടെയുണ്ട്. ഷെൽട്ടറുകൾ കെട്ടിയും അതുപോലെ ടെന്റുകൾ അടിച്ചുമൊക്കെ നിരനിരയായി ആളുകൾ തിങ്ങിപ്പാർത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ റഫ. ഈ റഫയിലേക്ക് ഒരു വലിയ ആക്രമണം നടത്തിക്കൊണ്ട് പൂർണ്ണമായും ഗസയെ ഇല്ലാതാക്കുക എന്ന മട്ടിലേക്ക് israel പ്രധാനമന്ത്രി benjamin netanyahu ഒരുമ്പെട്ടിറങ്ങിയിരിക്കുകയാണ്. അതേസമയം തന്നെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത്, israel പ്രധാനമന്ത്രി benjamin netanyahu റഫയിലേക്ക് മുഴുവൻ സൈനിക സംവിധാനങ്ങളും കേന്ദ്രീകരിക്കാൻ വേണ്ടി പറയുന്ന അതേ സമയത്ത് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു വലിയ ആക്രമണം നടന്നിരിക്കുന്നു. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണമെന്നാണ് ഇതിനെ പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ആക്രമണത്തിൽ പരിക്കേറ്റവരെ ഉൾപ്പെടെ എയർലിഫ്റ്റിംഗ് നടത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് israel എത്തിയിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടക്കുമ്പോൾ, അതായത് ലെബനൻ അതിർത്തിയും നോർത്തേൺ ഇസ്രായേലും തമ്മിൽ ഏതാണ്ട് എട്ട് കിലോമീറ്ററിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ, അകലം മാത്രമേ ഉള്ളൂ അതിർത്തികൾ തമ്മിൽ. അപ്പോൾ സ്വാഭാവികമായും അതിർത്തികളിലേക്ക് നിരന്തരമായി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിർത്തിയും കടന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിനുള്ളിലേക്ക് ഹിസ്ബുള്ള തുടർച്ചയായി ബാക്ക് ടു ബാക്ക് മിസൈലുകൾ അയച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. പത്തിലധികം മിസൈലുകൾ തുടർച്ചയായി ഇസ്രായേലിൻ്റെ നഗരത്തിനുള്ളിലേക്ക് എത്തിയിരിക്കുന്നു. തുറമുഖ നഗരമായ ഹൈഫയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കാർപ്പറ്റ് ബോംബുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് അയൺ ഡോമുകളെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ കുറഞ്ഞ ഉയരത്തിൽ സഞ്ചരിക്കുന്ന പുതിയ തരം മിസൈലുകളും അതുപോലെ തന്നെ കാർപ്പറ്റ് ബോംബുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരാക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ളയുടെ ഔദ്യോഗിക സ്ഥിരീകരണം. ഹിസ്ബുള്ള ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുകയും നിരവധി വീഡിയോകൾ പുറത്തുവിടുകയും ചെയ്തതിന് പിന്നാലെ ആളുകൾക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്, ഞങ്ങൾക്ക് വലിയ നാശം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് ഹിസ്ബുള്ള ലെബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും വലിയ ആക്രമണമെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ആക്രമണം റഫയിലേക്ക് israel പോകുന്നതിന് തൊട്ടു മുമ്പ്, അല്ലെങ്കിൽ israel റഫയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്നതിന് തൊട്ടു മുമ്പുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഭയപ്പാടുണ്ടാക്കുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് തിരിച്ചടികൾ കനക്കുന്നതിൻ്റെ പ്രകടമായ ലക്ഷണമാണ്. കാരണം ഇത്രയും നാളും ലെബനൻ അതിർത്തിയിൽ നിന്നുണ്ട ആക്രമണങ്ങൾ എന്ന് പറയുന്നത് ഇസ്രായേലിന് താങ്ങാവുന്നതായിരുന്നു. എന്ന് വെച്ചാൽ ആൾനാശങ്ങൾ കുറവായിരുന്നു. മറിച്ച് സൈനിക ഔട്ട് പോസ്റ്റുകൾ, ആയുധപ്പുരകൾ, അല്ലെങ്കിൽ മെർക്കാവ ടാങ്കുകൾ, അല്ലെങ്കിൽ അവരുടെ ബുൾഡോസറുകൾ, സൈനിക ആയുധങ്ങളൊക്കെ ആയുധങ്ങൾ വെച്ചിരിക്കുന്ന ആയുധപ്പുരകൾ, ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഔട്ട് പോസ്റ്റുകൾ, സൈനികർ കൂടിയിരിക്കുന്ന യോഗങ്ങൾ ചേരുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ആക്രമണങ്ങൾ തുടർച്ചയായി വന്നിരുന്നത്. അതുകൊണ്ട് ആൾനാശങ്ങൾ കുറവായിരുന്നു, സിവിലിയൻസിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഉള്ളിലേക്ക്, നഗരത്തിനുള്ളിലേക്ക്, ഇസ്രായേലിൻ്റെ കൂടുതൽ ഉള്ളിലേക്ക് ആക്രമണങ്ങൾ എത്താത്തൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഏതാണ്ട് ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ദൂരത്തിൽ മിസൈലുകൾ സഞ്ചരിച്ചുവെന്നും സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുമാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ഒരാക്രമണം എന്ന നിലയിലാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. ആളുകൾക്ക് സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പന്ത്രണ്ടിലധികം ആളുകൾക്ക് തീർച്ചയായും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവരുടെ അവസ്ഥ ഗുരുതരമായതുകൊണ്ട് തന്നെ എയർലിഫ്റ്റിംഗ് വഴിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ഹെലികോപ്റ്ററുകളുടെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഇവരെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളുമൊക്കെ പല മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇസ്രായേലിനുള്ളിലേക്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങളുടെ തീവ്രത അത് വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. ഒരു വശത്ത് റഫയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കണം, അതായത് എല്ലാ സൈനിക സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ശക്തവും രൂക്ഷവുമായ ആക്രമണം നടത്തണമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu ഉത്തരവിടുന്നു. അതിന് തൊട്ടു പിന്നാലെ അതിന് മറുപടി എന്നോണം ഹിസ്ബുള്ള പത്തിലധികം റോക്കറ്റുകളുടെ ബാക്ക് ടു ബാക്ക് അറ്റാക്ക് നടത്തിയെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നു. അതിന് പിന്നാലെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു സ്ഥിരീകരണം വരുന്നു, ഞങ്ങളും ഖാൻ യൂനിസിൽ israel സൈന്യവുമായി ശക്തമായ ആക്രമണത്തിലാണ് എന്ന്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള എതിർപ്പുകൾ അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള വെല്ലുവിളികൾ കൂട്ടത്തോടെ ഇസ്രായേലിന് നേരെ വരുന്നൊരു സാഹചര്യവുമുണ്ട്. കാരണം റഫയിലേക്ക് israel ആക്രമണം കടുപ്പിച്ചാൽ ഇതുവരെ കണ്ട മരണസംഖ്യകളായിരിക്കില്ല കാണാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ നാല് മാസത്തിലധികമായി israel ഗസയിലെ വിവിധ മേഖലകളിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയെട്ടായിരത്തിലധികം ആളുകളാണ് മരിച്ചിരിക്കുന്നത്. അതിൽ ഏതാണ്ട് ഒൻപതിനായിരത്തോളം ഹമാസിന്റെ ആളുകൾ ഉണ്ട് എന്ന് israel മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഔദ്യോഗിക കണക്ക്, അതായത് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഏതാണ്ട് ഇരുപതിനായിരത്തോളം സ്ത്രീകളും കുട്ടികളും ഈ മരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു വംശഹത്യയുടെ സ്വഭാവമുണ്ട് എന്ന് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ രണ്ടാമതും ആവർത്തിച്ചത്. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുമ്പോൾ നാല് മാസം കൊണ്ട് ഇരുപത്തി ഒൻപതിനായിരത്തിനടുത്ത് പേരാണ് മരിച്ചതെങ്കിൽ റഫയിൽ ആക്രമണം തുടങ്ങിയാൽ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ ഇത്രയും ആളുകൾ മരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ്. ഞാനതിൻ്റെ കണക്കുകൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേർക്ക് മാത്രം താമസിക്കാൻ കഴിയുന്നിടത്ത് പതിനെട്ട് ലക്ഷത്തിലധികം ആളുകൾ, അതായത് ആറിരട്ടിയിലധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുമ്പോൾ, അതും യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ ടെൻറ്റുകളും ഷെൽട്ടറുകളും ഒക്കെ അടിച്ച് കിടക്കുന്നിടത്തേക്ക് ഗസയിൽ നടത്തിയതുപോലുള്ള തുടർച്ചയായ വ്യോമാക്രമണമാണ് നടത്തുന്നതെങ്കിൽ അവർ പൂർണ്ണമായും കൊല്ലപ്പെടുന്ന സാഹചര്യം തന്നെയുണ്ടാകും. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി ഈ റഫയിൽ നിന്ന് പലായനം ചെയ്യാൻ മറ്റൊരു സ്ഥലം അവിടെയുള്ള ആളുകൾക്കില്ല എന്നുള്ളത് കൊണ്ട് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ ഇതൊരു വലിയ മാനുഷിക ദുരന്തമായി മാറുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞത്. അമേരിക്കയും പറയുന്നത് ഇതൊരു മാനുഷിക ദുരന്തമായി മാറും, ഒരു തരത്തിലുള്ള പദ്ധതികളുമില്ലാതെ, ലക്ഷ്യമില്ലാതെ, അതായത് ഹമാസിൻ്റെ ആളുകൾ എവിടെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ ഭാഗത്തേക്ക് മാത്രം, ബന്ദികൾ ഉള്ളിടത്തേക്ക് മാത്രമൊക്കെയാണ് ആക്രമണങ്ങൾ നടത്തുന്നതെങ്കിൽ കാര്യമായ പ്രശ്നങ്ങളില്ലാതെ അല്ലെങ്കിൽ ആൾനാശമില്ലാതെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. പക്ഷേ ഗസയിൽ നടത്തിയതുപോലെ israel ഒരു തരത്തിലുള്ള ലക്ഷ്യബോധവുമില്ലാതെ എല്ലായിടത്തും ബോംബുകൾ വർഷിക്കുന്ന നിലയിലാണ് പോകുന്നതെങ്കിൽ അതൊരു മാനുഷിക ദുരന്തമാകുമെന്ന് അമേരിക്ക ഉൾപ്പെടെ വിശദീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അത്തരം വാദങ്ങളൊന്നും കേൾക്കാതെ israel മുന്നോട്ട് പോകുമ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആദ്യത്തെ പ്രഹരം ഇസ്രായേലിനുള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. മെർക്കാവ ടാങ്കുകളും ബുൾഡോസറുകളും അതുപോലെ തന്നെ നിരവധിയായ അവിടുത്തെ സൈനിക ഉപാധികളും തകർക്കപ്പെട്ടതായും ഹിസ്ബുള്ളയുടെ കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പതിനഞ്ച് കിലോമീറ്ററോളം മിസൈലുകൾ സഞ്ചരിച്ചു. അതുപോലെ തന്നെ അയൺ ഡോം സംവിധാനത്തെ നിർവീര്യമാക്കിക്കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് ഹിസ്ബുള്ള പറയുമ്പോൾ തുടരാക്രമണങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ഇപ്പോൾ തന്നെ സൗദിയും യു എ ഇയും അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ശക്തമായി തന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. അതായത് ഈ ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ റഫയിലേക്ക് നടക്കുന്ന ആക്രമണം അങ്ങനെ ഉണ്ടായാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അറബ് രാജ്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ മുഴുവനും ഇത്തരമൊരു ആക്രമണത്തിലേക്ക് പോകരുത് എന്ന് പറയുന്നുണ്ട്. ഇറാൻ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, ഹിസ്ബുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്, ഹൂത്തികൾ മുന്നറിയിപ്പായി രണ്ടാം ഘട്ട യുദ്ധത്തിലേക്ക് കടക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കലുഷിതമാവുകയാണ് കാര്യങ്ങൾ, ഗുരുതരമാകുകയാണ് സ്ഥിതിവിശേഷങ്ങൾ. മരണങ്ങൾ കൂടാനുള്ള, അത് കുതിച്ചുയരാനുള്ള, നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് മരണസംഖ്യ കുതിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനപ്പുറത്തേക്ക് ഇസ്രായേലിനും വലിയ തിരിച്ചടികൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇസ്രായേലിനുള്ളിലേക്കും ഒരുപക്ഷെ ആക്രമണങ്ങൾ ശക്തമായി പല കോണുകളിൽ നിന്ന് വരാനുള്ള സാധ്യതകളുണ്ട് എന്നുകൂടിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.